ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അരിയുണ്ടയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഇരുനാഴി പുഴുക്കലരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് അതിൻ്റെ കറുത്ത അരിയൊക്കെ കളഞ്ഞ് അഴുക്കൊക്കെ കളഞ്ഞ് പാറ്റിപ്പെറുക്കിയെടുത്ത് വൃത്തിയാക്കിയ അരി ഒരു 5-6 പ്രാവശ്യം വെള്ളമൊഴിച്ച് ഇതുപോലെ കഴുകണം. കാരണം നല്ലോണം കൈവച്ച് ഞെരടി വേണം കഴുകാൻ. കാര്യം ഇതിൻ്റെ പുറത്തൊരു റെഡ് കളറിലെ ഒരു കോട്ടിങ് കാണും ചിലതിൻ്റെ പുറത്ത്. അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം കൈവച്ച് ഞെരടി ഇങ്ങനെ കഴുകണം. കഴുകി വെള്ളം വാലാനായിട്ടൊരു കണ്ണോപ്പയിലോട്ട് വെക്കണം. ഇതിപ്പോൾ ഒരു 5-6 മണിക്കൂർ വെച്ചിട്ടെടുക്കുവാണെങ്കിൽ ഈ വെള്ളമയമൊക്കെ പോയി നല്ല ഡ്രൈ ആയിട്ടിരിക്കും. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ എനിക്ക് പെട്ടെന്ന് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ അധിക സമയം ഇത് വെക്കുന്നില്ല. കഴുകി വാരി ഇങ്ങനെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമയം കൂടുതൽ ഇതിന് വേണം ഇത് ഫ്രൈ ആയി വരാനായിട്ട്. ഇതൊരു പാനിലിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വെള്ളം വറ്റി വന്നിട്ട് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ചെറിയ തീയിൽ കൈവിടാതെ നമുക്കിങ്ങനെ ഇളക്കി ഇങ്ങനെ ഒരേപോലെ പൊരിഞ്ഞ് വരണം. ആ പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇത് ഇപ്പം മോക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്നതായതുകൊണ്ട് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളിലൊക്കെ ഇതെല്ലാം രണ്ടെണ്ണം കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല എനർജിയാണെന്നാണ് അവൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ധൃതിക്ക് ഇതുണ്ടാക്കുന്നത്. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയാവോന്നറിയില്ല. കാര്യം ഒരു 80-90 കാലഘട്ടത്തിൽ കുട്ടികളായിട്ടിരുന്ന എല്ലാവർക്കും തന്നെ ഇതിനെപ്പറ്റി നന്നായിട്ടറിയാം. കാര്യം എല്ലാ വീടുകളിലും ഇത് അന്ന് ഒരു സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. ഇപ്പം വീട്ടിൽ ജോലിയില്ലാതിരിക്കുന്ന സ്ത്രീകൾക്കാണെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണ്. കാര്യം റേഷൻ കടയിൽ നിന്നുള്ള അരി ആയതുകൊണ്ട് അധികം വില കൊടുക്കാതെ കിട്ടുന്ന സാധനമാണ്, വലിയ വിലയില്ല. പിന്നെ ചില കാർഡിനൊക്കെ ഇത് ബൾക്കായിട്ട് കിട്ടും, കൂടുതൽ അളവിൽ കിട്ടും. ചില വീട്ടുകാരൊന്നും അധികം ഉപയോഗിക്കാറില്ല ഇത്. അവരുടെയൊക്കെ കയ്യിൽ നിന്ന് നമുക്ക് അധികം വില കൊടുക്കാതെ വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗമാണ് വീട്ടിൽ ഇരിക്കുന്നവർക്ക്. ഇത് ചെറിയ രീതിയിൽ തുടങ്ങി ആർക്കെങ്കിലുമൊക്കെ അറിയാവുന്നവർക്കോ പരിചയക്കാർക്കോ ഒക്കെ ഉണ്ടാക്കി ആദ്യം കൊടുത്ത് പിന്നെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ നമുക്ക് നമ്മുടെ ബിസിനസ് ഇങ്ങനെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ആദ്യം 1-2 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ശരിയാകണമെന്നില്ല. ഒരു 3-4-5 പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ പരുവമൊക്കെ ശരിയായി കിട്ടത്തുള്ളൂ. ആദ്യമൊക്കെ ഇത് ശരിയാണോന്നില്ല. അങ്ങനെ നമ്മുടെ അതിൻ്റെ ഇതൊക്കെ നോക്കി എല്ലാം ശരിയാക്കി അളവും കാര്യങ്ങളെല്ലാം നോക്കി ഉണ്ടാക്കി നോക്കി പരീക്ഷിച്ച് ഉണ്ടാക്കി നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവമാണിത്. ഇത് ഒരേപോലെ മൂത്ത് വരുമ്പോൾ അത് മാറ്റി വെക്കണം. പിന്നെ ഒരു 400 ഗ്രാം ശർക്കര ഇതേപോലെ പോളിത്തീൻ കവറിലിട്ട് ആണ് ഞാൻ ഇടിച്ച് എടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് കിട്ടും. ഇതൊരു ഉരുളിയിലോട്ട് മാറ്റി ഇതിൻ്റെ കട്ടയൊക്കെ പോകാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ വെച്ച് ചെറിയ തീയിൽ വെച്ച് അലിയിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അരി വറുത്ത് വെച്ചിരിക്കുന്നത് പൊടിച്ചെടുക്കാം. ഇതൊരു 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഒരു ചെറിയ തരിയോടുകൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പാത്രത്തിലിട്ട് ഇതുപോലെ ഒന്ന് എടുക്കാമെങ്കിൽ അതിൻ്റെ മുകളിൽ അധികം പൊടിയാത്തത് ഇങ്ങനെ വന്ന് ഇരിക്കും. അത് നമുക്ക് എടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ അലിയിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതുപോലെ അരിച്ചെടുക്കണം. അരിച്ച് വേറൊരു പാനിലോട്ട് എടുക്കണം. അതിലുള്ള കട്ടയും മണ്ണുമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ പാത്രം ശകലം വെള്ളം ഒഴിച്ച് കഴുകി ഇതുപോലെ ഒഴിച്ച് എടുക്കാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്ന് കിടക്കും. പിന്നെ ഇത് അടുപ്പിലേക്ക് പിന്നെയും വെച്ച് ഒന്നുകൂടെ തീ കത്തിച്ച് ഒരു 1.5 കപ്പ് തേങ്ങ ചിരകിയത് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഈ ശർക്കരപ്പാനി തിളയ്ക്കുന്ന സമയത്ത് അതിനകത്തോട്ട് ഈ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ ദിവസം ഇത് വെച്ചേക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന അരി പൊടിച്ച് വെച്ചിരിക്കുന്നത് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് അതൊന്ന് വറ്റിച്ച് എടുക്കണം. ആ പരുവത്തിന് ഇങ്ങനെ ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു 1/2 ടീസ്പൂൺ നെയ്യ്. നെയ്യൊരു പേരിന് മാത്രം മതി, കാര്യം കൂടുതലാണെങ്കിൽ ഇതിൻ്റെ നെയ്യുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഇതിപ്പം ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് മാത്രം. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഉരുള പിടിക്കണം. ഉരുളയായിട്ട് ഇതുപോലെ ഉരുള പിടിച്ച് ചെറിയ ചൂടോടുകൂടി തന്നെ ഉരുള പിടിച്ച് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു 35 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. 35 36 എണ്ണം കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ, ഉരുള പിടിക്കുമ്പോൾ. ഇതിനകത്തിപ്പം നമുക്ക് അണ്ടിപ്പരിപ്പോ ഈന്തപ്പഴം ഇതൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് ഈ ഉരുളയുടെ കൂടെ മിക്സ് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ അതും ഒരു വേറൊരു ടേസ്റ്റാണ്. ഇതിപ്പം ഞാനൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.